നമസ്കാരം. സംഘടനകളുടെ പേരും അതിൻ്റെ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ചില സംഘടനകൾ കേരളത്തിലുണ്ട്. അതിലൊന്നാമത്തെ സംഘടനയാണ് Popular Front of India. Popular Front of India എന്നാണ് പേരെങ്കിലും ഒട്ടും പോപ്പുലർ അല്ല. പോപ്പുലർ ആകുന്നത് ഭീകരവാദ പ്രവർത്തനത്തിലൂടെയാണ് എന്ന് മാത്രം. അതായത് ഇപ്പോൾ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് Popular Front of India. Popular Front of India എന്ന ഓമന പേരൊക്കെ ഇട്ടുകൊണ്ട് അവർ ചെയ്തത് എന്താണ് എന്ന് രണ്ടു കൊല്ലം മുമ്പ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അതായത് അന്യമതസ്ഥരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷം നഷ്ടപ്പെടുത്താനുള്ള ഭീകരപ്രവർത്തനങ്ങളും കൊലപാതകങ്ങളും നടത്തുക, ഈ അവലും മലരുമൊക്കെ വാങ്ങി വെച്ചോളൂ എന്ന ടൈപ്പിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ലഹളകൾ ഉണ്ടാക്കുക, അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധം പുലർത്തുക, I S I S പോലെയുള്ള ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ബന്ധം ബന്ധം പുലർത്തുക, ഈ രാജ്യത്ത് നിന്നും അവർക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തുക, ഭീകരവാദ ഫണ്ടിങ്, ഭീകരവാദ റിക്രൂട്ട്മെന്റ് ഇതൊക്കെ നടത്തിയെന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതായത് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണ് എസ് ഡി പി ഐ. അതിൻ്റെ പേരും പ്രവൃത്തിയും തമ്മിലും യാതൊരു ബന്ധവുമില്ല. Social Democratic Party of India എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അംശമൊന്നുമില്ല. പക്ഷേ പ്രവൃത്തിയിൽ അങ്ങനെയല്ല, അങ്ങേയറ്റത്തെ ഇസ്ലാമിക തീവ്രവാദമാണ് ഈ രാഷ്ട്രീയ പാർട്ടി നടത്തുന്നത്. മാത്രമല്ല, ഇപ്പോൾ എസ് ഡി പി ഐയുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ടതിനാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ ഒളിച്ചു താമസിപ്പിക്കുക, മാത്രമല്ല പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ തീവ്രവാദ ഫണ്ടിങ് ഈ ഇലക്ഷൻ ഫണ്ട് എന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക, ഇതൊക്കെയാണ് എസ് ഡി പി ഐയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ. എസ് ഡി പി ഐ കേരളത്തിൽ വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ വിവരങ്ങളും റിപ്പോർട്ടുകളുമെല്ലാം നമ്മൾ നേരത്തെ പുറത്തുവിട്ടിരുന്നതാണ്. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും എസ് ഡി പി ഐയുടെ കലാപ ആസൂത്രക സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. വേണ്ടി വന്നാൽ ബോംബ് പൊട്ടിക്കാനും വെട്ടിയും കുത്തിയുമൊക്കെ കൊലപ്പെടുത്താനുമൊക്കെ ആവതുള്ള സംഘാംഗങ്ങൾ ഇപ്പോൾ എസ് ഡി പി ഐയുടെ കീഴിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് പകരമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയായി എസ് ഡി പി ഐ ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സംഘടന ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ പലയിടത്തും മത്സരിക്കുന്നുണ്ട്. അവർക്ക് പലയിടത്തു നിന്നും നല്ല വോട്ട് കിട്ടുന്നുണ്ട്. അവർ ചില സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരികയും ചെയ്യും. എന്നാൽ ഈ സ്ഥാനാർത്ഥി പട്ടിക, നിങ്ങളിപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന ഈ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് നോക്കുക. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരിടത്തും ഒരു മുസ്ലിം നാമധാരിയായ ഒരു സ്ഥാനാർത്ഥി ഇല്ല. ഇവരെല്ലാം വനിതകളാണ്. ഇവരെല്ലാം ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായ വനിതകളാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ എസ് ഡി പി ഐ ഇത്തരത്തിൽ അമുസ്ലിങ്ങളായ ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ, അതും വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്? നമുക്കറിയാം, ഈ പറയുന്ന പോലെയുള്ള ലവ് ജിഹാദ്, അതോടൊപ്പം തന്നെ നാർക്കോട്ടിക് ജിഹാദ്, കള്ള്, കഞ്ചാവ്, അതുപോലെ തന്നെ എം ഡി എം എ ഇതൊക്കെ പിടിക്കുന്ന അവസരങ്ങളിലൊക്കെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കാരിയറുകളാക്കുന്നത് ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഒരു എം ഡി എം എ സംഘം അറസ്റ്റിലാകുമ്പോൾ രണ്ടോ മൂന്നോ മുസ്ലിം നാമധാരികളായ പ്രതികൾ അതിലുണ്ടാകും. ഒരു ഹിന്ദു പെൺകുട്ടിയുടെ പേരും അതിനകത്തുണ്ടാകും എന്ന് എന്ന മോഡൽ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഇത്തരം വനിതകളെ നിർത്തിയിരിക്കുന്നത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു മതേതര സ്വഭാവമുള്ള സംഘടനയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിനുമപ്പുറം കേരളത്തിലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് ഭിന്നിപ്പിക്കുക എന്ന തന്ത്രവും ഇതിന് പിന്നിലുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ രാഷ്ട്രീയങ്ങൾ, ദേശീയ രാഷ്ട്രീയമോ സംസ്ഥാന രാഷ്ട്രീയമോ ഒന്നും തന്നെ അങ്ങനെ അത്ര കണ്ട് പ്രതിഫലിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു പരിധിവരെ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ കഴിയുകയുള്ളൂ. കാരണം തലപ്പത്തിരിക്കുന്നവർ സ്വർണ്ണക്കൊള്ള നടത്തിയതിന് നമ്മുടെ നാട്ടിലെ എൻ്റെ സുഹൃത്തായ സുരേന്ദ്രൻ എന്ത് പിഴച്ചു എന്ന് എല്ലാവരും ചോദിക്കുന്ന സാഹചര്യമുണ്ട്. നേരിട്ടറിയാവുന്ന സ്ഥാനാർത്ഥികളാണ് അവർ. വ്യക്തിബന്ധത്തിൻ്റെ പേരിലൊക്കെ വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ P F I ആയാലും എസ് ഡി പി ഐ ആയാലും നിൽക്കുന്നത് എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് എനിക്ക് അവരോട് വോട്ട് ചെയ്തേ കഴിയൂ എന്ന രീതിയിലുള്ള വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇത്തരത്തിൽ വനിതാ സ്ഥാനാർത്ഥികളെ, ഹിന്ദു ക്രിസ്ത്യൻ വനിതാ സ്ഥാനാർത്ഥികളെ എസ് ഡി പി ഐ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനുമപ്പുറം എസ് ഡി പി ഐക്ക് മറ്റൊരു ഗൂഢ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. അതായത് എസ് ഡി പി ഐ ഏത് നിമിഷം വേണമെങ്കിലും ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് നിരോധിക്കപ്പെടാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. എസ് ഡി പി ഐക്ക് പിന്നാലെ കുറേ നാളുകളായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീവ്രവാദ ഫണ്ടിങ് മൊത്തം കൈകാര്യം ചെയ്യുന്നത് എസ് ഡി പി ഐ ആണ് എന്ന് നേരത്തെ തന്നെ ഇ ഡിയും അതുപോലെ തന്നെ എൻ ഐ എയും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവർ ആ കേസിന്മേൽ അന്വേഷണം തുടരുകയാണ്. അതിൻ്റെ തെളിവുകൾക്കായി അവർ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഏത് നിമിഷവും എസ് ഡി പി ഐ ഈ രാജ്യത്ത് നിരോധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു നിരോധനത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ മതവർഗീയ രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും ഞങ്ങൾ മറ്റു മതവിഭാഗങ്ങളിലുള്ള സ്ഥാനാർത്ഥികളെ പോലും നിർത്തിയിട്ടുണ്ട് എന്നുമൊക്കെ കാണിക്കാനുള്ള രേഖകളാണ് അവർ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എസ് ഡി പി ഐയുടെ പ്രവർത്തനം പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ ലക്ഷ്യമെന്നത് ബി ജെ പി ആണ്. രണ്ട് മുന്നണികളുമായും കൂട്ടുകൂടി ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഒരേ ഒരു രാഷ്ട്രീയ ലക്ഷ്യം. അതുകൊണ്ട് അവർ എൽ ഡി എഫുമായും യു ഡി എഫുമായും പലയിടങ്ങളിലും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എസ് ഡി പി ഐയുടെ രാഷ്ട്രീയ പ്രവർത്തനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിൽ കൂടി ചർച്ചയാവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ നടത്തുന്നത് എന്നും ഇപ്പോൾ വ്യക്തമാവുകയുമാണ്. Web desk Tatwamayi News.